ഹായ്, lakshmi ഉള്ളത് കാരണം ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ് മറ്റ് കുറച്ച് കണ്ടസ്റ്റൻസ്. ഇന്ന് ലാലേട്ടൻ ലക്ഷ്മിയെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അതായത് ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്, ലാലേട്ടൻ ലക്ഷ്മിയെ എടുത്തിട്ട് കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് കിട്ടുന്ന വിവരം. ഒരു പക്ഷേ ലക്ഷ്മിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയേക്കാം എന്നും കേൾക്കുന്നു. തീർച്ചയായും lakshmi ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു വൈൽഡ് കാർഡ്, മികച്ച രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന നല്ലൊരു കുട്ടി എന്നാണ് എല്ലാവർക്കും തോന്നിയിരുന്നത്. പക്ഷെ പിന്നീട് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. കഴിഞ്ഞ ആഴ്ച അവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്ക് ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ അത് തന്നെ സംഭവിക്കുന്നു. നല്ല രീതിയിൽ ലാലേട്ടൻ ലക്ഷ്മിക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു വിഷയമല്ല, സെൻസിറ്റീവായിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ് ലക്ഷ്മിക്കെതിരെ ഉള്ളത്. ഒന്ന് ആദില നൂറയുടെ കേസ്, അവർക്കെതിരെയുള്ള മോശമായ പരാമർശങ്ങൾ, ആ വിഷയവും അതുപോലെ തന്നെ ഒനിയൽ സാബുവിനെതിരെ ഉന്നയിച്ച വിഷയവും. ഇവിടെ ലക്ഷ്മിക്ക് വേണ്ടിയല്ല അത് പറയുന്നത്, ഇത് മറ്റൊരാൾക്ക് വേണ്ടിയാണ്, അതൊരു കണ്ടന്റാക്കി എടുത്തു എന്നുള്ളത് തന്നെയാണ്. മൈക്കെടുത്തിടാൻ പറഞ്ഞിട്ടാണ് lakshmi ഈ പറയുന്ന ഒനിയൽ സാബുവിനെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഒനിയൽ സാബു കൺഫെഷൻ റൂമിൽ പോയി പൊട്ടിക്കരയുന്നുണ്ട്. തൻ്റെ മാതാപിതാക്കളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വളരെ തകർന്നു പോകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. ഒരാൾ ചെയ്യാത്ത കുറ്റം എടുത്ത് തലയിൽ വെച്ച് കൊടുക്കുന്നു. അതായത് അറിയാതെ സംഭവിച്ച ഒരു കാര്യത്തെ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതാണ്, മനഃപൂർവ്വമാണ് എന്നുള്ള രീതിയിൽ, അതും ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം. തീർച്ചയായും lakshmi അർഹിക്കുന്നുണ്ട്, ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. lakshmi കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ലക്ഷ്മിക്ക് വയറ് നിറച്ചിന്ന് കിട്ടി എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരെയും ലാലേട്ടൻ തലോടെയാണ് വിടുന്നത്. അതായത് നല്ല രീതിയിൽ ചീത്ത പറയേണ്ട പല ആൾക്കാരെയും ലാലേട്ടൻ ഈ വിഷയം പറഞ്ഞതുകൊണ്ട് തന്നെ തലോടെയാണ് വിടുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് ലക്ഷ്മിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരിക്കുന്നു. പല ആൾക്കാരും അതിലൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന പല ആൾക്കാരും ഇപ്പോൾ നല്ലവരായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ലക്ഷ്മിയാണ് പ്രധാന നോട്ടപ്പുള്ളി. പല ബിഗ് ബോസ് മുൻ കണ്ടസ്റ്റൻസും ലക്ഷ്മിക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അവർ ചെയ്തത് വളരെ മോശമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയെ പുറത്താക്കണം എന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ലക്ഷ്മിയെ പുറത്താക്കിയേക്കാം എന്നും പറയപ്പെടുന്നു. എന്താണ് എന്നുള്ളത് അറിയില്ല. എന്തായാലും ലക്ഷ്മിക്ക് ഇത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അത് അങ്ങനെ തന്നെ വേണം, കിട്ടുക തന്നെ വേണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.